ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ മലയാളം ബിഗ് ബോസ് അല്ലേ അവസാനിച്ച് തമിഴ് ബിഗ് ബോസ് വരികയാണ്. ഒക്ടോബറിൽ ഇത് വരുന്നതാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. അതിൽ നമ്മുടെ കമലഹാസൻ സാർ ഇല്ല. അപ്പോൾ ആരായിരിക്കും കമലഹാസൻ സാർ? എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? കൂടുതൽ ചാനൽ സബ്സ്ക്രൈബ്. നമ്മുടെ തമിഴ് ബിഗ് ബോസ് വരികയാണ്. കമലഹാസൻ സാർ അതിൽ നിന്ന് ഒഴിവായി എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തുകൊണ്ടാണ് എന്ന് അതേക്കുറിച്ച് അവർ പുറത്ത് വിട്ടിട്ടില്ല. കമലഹാസൻ സാറിന് എന്തോ സിനിമയുടെ എന്തോ വ്യക്തമായ കാരണങ്ങളോ അങ്ങനെ എന്തോ ഇതാണ് പറയപ്പെടുന്നത്. പക്ഷെ എനിക്കതേക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിച്ചില്ല. പക്ഷെ പല ആളുകൾ നമ്മുടെ സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ട്, ബ്രോ മലയാളം കഴിഞ്ഞു എന്നാൽ പിന്നെ തമിഴ്, നമുക്ക് എല്ലാവർക്കും തമിഴ് അറിയാലോ, തമിഴ് ബിഗ് ബോസ് നമുക്ക് കാണാം, അപ്പോൾ അതിനെക്കുറിച്ച് ബ്രോ റിവ്യൂ ചെയ്യണം, ചെയ്യാതിരിക്കരുത്. ഞാൻ പറഞ്ഞു ചെയ്യാം, എനിക്ക് തമിഴ് അത്ര വശമല്ല, ഹിന്ദി എനിക്ക് നല്ല വശമാണ്, പക്ഷേ തമിഴ് എനിക്ക് അത്ര ഇതല്ല, എന്നാലും ഞാൻ ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തിനാണ് ഇതേക്കുറിച്ചൊക്കെ പറയുന്നത്? നമ്മൾ ബിഗ് ബോസ് സംബന്ധമായ റിവ്യൂ ചെയ്യുമ്പോൾ നമുക്കെല്ലാം ചെയ്യണമല്ലോ. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ നമ്മളോട് ഇഷ്ടപ്പെടുമ്പോൾ അവർ ആഗ്രഹിക്കുന്ന രീതിയിലല്ലേ നമുക്ക് റിവ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. സത്യസന്ധമായ രീതിയിലാണ് ഞാൻ റിവ്യൂ ചെയ്യുന്നത്. അതുകൊണ്ടാണ് പല ആളുകളും എന്നോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നത്. എൻ്റെ വാട്സപ്പിൽ എല്ലാവരും മിക്കവരും കോൺടാക്ട് ചെയ്യാറുണ്ട് തന്നെ. അതിലൊക്കെ വളരെ സന്തോഷമാണ് നിങ്ങളൊക്കെ ആയിട്ട് പരിചയപ്പെടുന്നത്, നിങ്ങളൊക്കെ ആയിട്ട് സംസാരിക്കുന്നത് എനിക്ക് വളരെ സന്തോഷമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ തമിഴ് ബിഗ് ബോസിൽ നമ്മുടെ കമലഹാസൻ സാർ ഇല്ലാത്ത, നമുക്ക് തന്നെ അറിയാം മോഹൻലാൽ ഇല്ലാത്ത ബിഗ് ബോസിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റും എന്തോ. അപ്പോൾ അതുപോലെ തന്നെയാണ് കമലഹാസൻ സാർ തുടങ്ങിയ സമയത്ത്, സീസൺ തുടങ്ങിയ സമയത്ത് തമിഴിൽ ഏറ്റവും നല്ല പോലെ കമലഹാസൻ സാറിന്റെ ആ ഇതിലായിരുന്നു ആ തമിഴ് ബിഗ് ബോസ് മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷെ സാറില്ല എന്ന് പറയുമ്പോൾ സാറിന്റെ പ്രേക്ഷകർക്കും ഒരുപാട് ബിഗ് ബോസ് പ്രേക്ഷകർക്കും ഭയങ്കര ഒരു ഇതാണ് വന്നിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ് സാർ മടങ്ങി വരട്ടെ എന്നാണ് ഞാനും പറയുന്നത്. കമലഹാസൻ സാറില്ലാത്ത ബിഗ് ബോസിനെ കുറിച്ച് ചിന്തിക്കാനേ നമുക്ക് പറ്റത്തില്ല. ആ ഒരു ഇതിന്റെ ഒരു കണ്ണാണ് ബിഗ് ബോസ് ഇല്ലേ കമലഹാസൻ സാറ് എന്ന് വെച്ചാൽ അദ്ദേഹം അതുപോലെയാണ് അതിനകത്ത് നിന്നത്. ആ കമലഹാസൻ സാറിന്റെ ഒരു ഇതുകൊണ്ടാണ് തമിഴ് ബിഗ് ബോസ് വിജയിച്ചത്. നമുക്ക് തന്നെ അറിയാം മോഹൻലാൽ മാറി നിന്നാൽ നമുക്ക് അതേക്കുറിച്ച് ലാലേട്ടനില്ലാത്ത ബിഗ് ബോസ് ചിന്തിക്കാൻ പറ്റിയില്ല. എന്നുവെച്ചാൽ നമ്മളെ തുടങ്ങിയ സ്റ്റാർട്ടിങ് തുടങ്ങിയ 5-6 വർഷമായിട്ട് ഈ കമലഹാസൻ സാറും മോഹൻലാലുമാണ് തമിഴിലും കമലഹാസൻ സാറും മലയാളത്തിൽ മോഹൻലാലുമാണ് ഇത് ആങ്കർ ചെയ്യുന്നുണ്ട്. അപ്പൊ അവര് ഇതുപോലെ മാറുമ്പോൾ അത് പ്രേക്ഷകർക്ക് അത് പെട്ടെന്ന് വേറൊരാൾ പുതിയൊരാൾ വരുമ്പോൾ അത് ഉൾക്കൊള്ളാൻ അവർക്ക് പറ്റത്തില്ല. അപ്പൊ അവരെങ്ങനെയാണ് അത് പ്രതികരിക്കുക, അല്ലെ അവർ കാണുമോ എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷെ ഇപ്പൊ അറിഞ്ഞ ന്യൂസ് അറിഞ്ഞത് Kamal Haasan sir Bigg Boss season 8 തമിഴിൽ നിന്നും മാറി എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഇനി കൂടുതൽ അപ്ഡേഷൻ നമുക്ക് അതേക്കുറിച്ച് അറിഞ്ഞില്ല. ഇനിയിപ്പം പുതിയ അപ്ഡേഷനൊക്കെ വരുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കാം. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട്, ബ്രോ തമിഴ് ബിഗ് ബോസിനെ കുറിച്ച് വീഡിയോ ഇടാതിരിക്കരുത്, വീഡിയോ ഇടണം, നമ്മുടെ മലയാളം ബിഗ് ബോസ് പോലെ തന്നെ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതാണ് തമിഴ് ബിഗ് ബോസ് എന്നും പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്, ഞാൻ തമിഴ് ബിഗ് ബോസിനെ കുറിച്ച് വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഓക്കെ, എൻ്റെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.